നമസ്കാരം, ഞാൻ ദീപ മാരാർ. എൻ്റെ ചില പെയിൻറ്റിങ്സുകളും ചില ക്രാഫ്റ്റ് വർക്കുകളാണ് ഈ ചാനലിലൂടെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
അതെ, ശ്രീമതി ദീപാമാരാർ. മലപ്പുറം ജില്ലയിലെ ഗ്രാമീണത ഏറെ നിറഞ്ഞ വണ്ടൂരാണ് ഈ കലാകാരിയുടെ വാസസ്ഥലം. കുട്ടിക്കാലം മുതലേ ചിത്രരചനയിൽ അതീവ തൽപരയായിരുന്നു ദീപാമാരാർ. എന്നാൽ ഇന്നവർ ഒരു കാലത്ത് ക്ഷേത്ര ശ്രീകോവിലുകളിലും രാജകൊട്ടാരങ്ങളിലും നിറഞ്ഞു കണ്ടിരുന്നതും അതുപോലെ തന്നെ സ്ത്രീകളിൽ അധികമാരും കടന്നു വരാത്തതുമായ പാരമ്പര്യ ചുമർ ചിത്രകലാരംഗത്ത് വരെ തൻ്റേതായ സജീവ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചുമർ ചിത്രകലയ്ക്ക് പുറമെ wall decor, car hangings, bottle art, jewellery making എന്നു തുടങ്ങി ചിട്ടവട്ടങ്ങൾ ഏറെയുള്ള നെറ്റിപ്പട്ട നിർമ്മാണത്തിൽ വരെ എത്തി നിൽക്കുകയാണ് ഈ പ്രിയ കലാകാരിയുടെ ജീവിതയാത്ര.
ഇതാണ് നെറ്റിപ്പട്ടം. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും അലങ്കാര നെറ്റിപ്പട്ടങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം ഏറിയിരിക്കുകയാണ് അല്ലേ? നമ്മളിപ്പോൾ പണ്ടൊക്കെ ഉത്സവകാലത്തും അമ്പലങ്ങളിലൊക്കെ ആനകളുടെ നെറ്റിയിലാണ് ഈ നെറ്റിപ്പട്ടം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. എല്ലാവരും അതേ വീടുകളിൽ ഐശ്വര്യത്തിനും എല്ലാം വേണ്ടിയിട്ട് ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കി തൂക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു അലങ്കാര നെറ്റിപ്പട്ടമായിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ആ ഒരു ചിട്ടകൾക്കും സങ്കല്പങ്ങൾക്കും അനുസരിച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം ഒരുപാട് സങ്കല്പങ്ങൾ നമുക്കിതിൽ ചെയ്യാനുണ്ട്. വെറുതെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ കണക്കനുസരിച്ചിട്ട് ഉണ്ടാക്കും. ഏകദേശം ഒരടി മുതലാണ് ഇത് ഉണ്ടാക്കണത്. ഒരടി, രണ്ടടി, ഒന്നര ഒന്നര അടി, രണ്ടടി, അങ്ങനെ അഞ്ചടി വരെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ സങ്കല്പങ്ങളുണ്ട് അതിന്. അതെങ്ങനെയൊക്കെയാണെന്നല്ലേ, ഫസ്റ്റിൽ തന്നെ നമ്മൾ ഇതാ ഈ മൂലഗണപതി, ഗണപതിക്ക് വെച്ചിട്ടാണ് തുടങ്ങുക. ഇവിടെയാണ് മൂലഗണപതിക്ക് വെച്ചിട്ട് തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് തൃക്കണ്ണ് വെക്കും. ത്രിമൂർത്തികൾ എന്നുള്ള സങ്കല്പമാണ് അത്. ലക്ഷ്മി, സരസ്വതി, പാർവതി. പാർവതി നടുക്ക് വരും. അത് തന്നെ കുറേ ഈ നാഗപടം വെച്ച് ചെയ്യണതുണ്ട്, ചൂരൽപ്പൊളി വെച്ച് ചെയ്യണതുണ്ട്. അത് നമ്മൾ ആവശ്യക്കാർക്ക് അനുസരിച്ചിട്ട് അവർ പറയുമ്പോൾ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കും. പിന്നെ അതിന് മീതെ എന്താ വെച്ചാൽ ഈ അഞ്ച് ഇത് കാണുന്നുണ്ടല്ലോ ബോള്, അത് പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ എന്നുള്ള സങ്കല്പമാണ്. പിന്നെ അതുപോലെ ഈ സൈഡിൽ കാണുന്നതാണ് നവഗ്രഹങ്ങളും അഷ്ടവസുക്കളും. ഇതൊക്കെ വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഒറ്റ സംഖ്യയായിട്ട് വേണം വെക്കേണ്ടത്. പിന്നെ അതേപോലെ ദാ ഈ ചന്ദ്രക്കല കണ്ടോ, മൂന്ന് ആറ് ഏഴ്, ഏഴെണ്ണം ഇങ്ങനെ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് അങ്ങനെ വലിപ്പത്തിനനുസരിച്ച് അടി കണക്കനുസരിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് കൂട്ടി വരും. അതും നമ്മൾ ഒറ്റ സംഖ്യ ആയിരിക്കണം വെക്കേണ്ടത്, ഇരട്ട സംഖ്യ വരാൻ പാടില്ല. അതേപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ നൂല് കെട്ടല്, അരങ്ങ് കെട്ടല് എന്നാണ് പറയുക. അതൊരു പ്രത്യേകതരം രീതിയിലാണ് കെട്ടിയെടുക്കുക. അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് അഞ്ച് കളർ നൂലാണ് നമ്മൾ ഉപയോഗിക്കുക. അഞ്ച് കളർ നൂലേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ കുഞ്ചലം കെട്ടുക, അതോടുകൂടെ കഴിഞ്ഞു വർക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ ചിട്ടകൾ വരുന്നത്. ഇതിപ്പോൾ ഒരു നാലടിയോളം വരുന്ന നെറ്റിപ്പട്ടാണ്. ഇതെനിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്നടിയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കിട്ടിയതാണ്. ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കിച്ചതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചിലവർ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ടോട്ടൽ മൂന്നടിയാണ് നോക്കുക. നമ്മൾ പക്ഷേ ഇവിടെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടുന്ന് ഇതുവരെ ഈ ഗോൾഡൻ ഏരിയ മാത്രം മൂന്നടി എടുക്കും. പിന്നെ ബാക്കി വരുന്നത് നമ്മൾ കൂട്ടാറില്ല. അപ്പം അതും കൂടി കണക്കാക്കി വരുമ്പോൾ ഏകദേശം നാലടിയോളം വരുന്നുണ്ട്. അപ്പം നമുക്ക് ചുമരിൽ തൂക്കുമ്പോൾ തന്നെ അത്രയും ഒരു എടുപ്പുണ്ടാവും. ഒരു ആനയുടെ നെറ്റിയിൽ എങ്ങനെയാണോ ആന നെറ്റിപ്പട്ടം കെട്ടിയിരിക്കുന്നത് അതുപോലെ ഒരു എടുപ്പുണ്ടാവും ഇത് കാണുമ്പോൾ തന്നെ. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം അതേപോലെ തന്നെ നമുക്ക് ചുമരിൽ തൂക്കുമ്പോഴും ആ ഒരു സങ്കല്പങ്ങളെല്ലാം കൂടി ചെയ്യുന്നതുകൊണ്ട് ആ ഐശ്വര്യവും എല്ലാം പോസിറ്റീവ് എനർജി എല്ലാം ഉണ്ടാവും അതിൽ. സാധാരണ ഒന്നര അടി ഒരടിയായി ചെയ്യുമ്പോഴും നമുക്ക് സങ്കല്പങ്ങൾ അതിനനുസരിച്ച് ചെയ്യാം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഈ വലുത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ സങ്കല്പങ്ങൾ എല്ലാം കൂട്ടി ഇണക്കി ചെയ്യാൻ കഴിയണത്. അതും നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാനും പറ്റും. നമുക്ക് കൊടുക്കണവർക്കും അതേ വാങ്ങണവർക്കും ഒരു സന്തോഷമാണ് അല്ലേ. നമ്മൾ നല്ലോണം പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് കൊടുക്കാറ്. ഒരുപാട് പേര് നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. ഇത് അതേപോലെ തന്നെ ഗോൾഡിൻ്റെ സിൽവർ കളർ നെറ്റിപ്പട്ട, ആ ഗോൾഡിൻ്റെ കാണിച്ചില്ലേ, അതേപോലെ തന്നെ സിൽവർ കളറിൽ വരുന്ന ഒരു നെറ്റിപ്പട്ടാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ആകെ ഒരടിയുള്ളൂ ഇതിൻ്റെ നീളം, ലെങ്ത് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ എല്ലാ സങ്കല്പങ്ങളും ഉൾക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സങ്കല്പങ്ങൾ വരുമ്പോൾ നമ്മൾ പഞ്ചഭൂതങ്ങളുടെ സ്ഥാനത്ത് മൂന്ന് ബോളെ വെക്കുള്ളൂ. മറ്റേത് ശരിക്കും അഞ്ചെണ്ണം തന്നെ വെക്കും. വലുതിലാവുമ്പോൾ നമുക്ക് കണക്കനുസരിച്ചിട്ട് തന്നെ വെക്കാൻ പറ്റും. ചെറുതാവുമ്പോൾ നമ്മൾ സങ്കല്പങ്ങളൊന്നും കുറയ്ക്കില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആ എണ്ണം കുറച്ചിട്ട് അതിനനുസരിച്ചിട്ട് തന്നെ ചെയ്തു കൊടുക്കും. കാരണം ഓരോരോ താല്പര്യങ്ങളല്ലേ ഓരോരുത്തർക്ക്. അപ്പോൾ അവരതിനനുസരിച്ചിട്ട് നമ്മൾ എത്രയ്ക്കാണോ അവരുടെ കണക്ക് വെച്ചാൽ അത് പറയും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് എല്ലാം പരമാവധി ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ട് ചെയ്തു കൊടുക്കും. ഇതിലും അതേപോലെ തന്നെ മൂലഗണപതി, ലക്ഷ്മി, സരസ്വതി, പാർവതി, തൃക്കണ്ണ്, ചന്ദ്രക്കല കണ്ടില്ലേ, മൂന്നെണ്ണമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതൊക്കെ ദാ നവഗ്രഹങ്ങൾ, അക്ഷരത, എല്ലാ സങ്കല്പങ്ങളും മൂന്ന് മൂന്ന്, അതും ഒറ്റ സംഖ്യയായിട്ടാണ് വെക്കുക. അതേപോലെ തന്നെ ഇതാ ചെറിയൊരു ഇതിൽ റെഡിയിൽ ചെയ്തതാണ് ഒരു വർക്കാണിത്. അതേപോലെ തന്നെ നമ്മൾ നെറ്റിപ്പട്ടം മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യുന്ന വർക്കുകളാണ് ഈ വാൾ ഹാങ്ങിങ്സ്, വാൾ ഡെക്കർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യും. അതിൽ തന്നെ നാം ഇത് ഈ മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് ഈ ഗണേശനെ ചെയ്തിരിക്കുന്നത്. ഗണപതിയെ മ്യൂറലിൽ പെയിൻറ്റിങ് ചെയ്തിട്ട് പിന്നെ അതിനെ പ്രിൻ്റ് എടുത്തിട്ട് റൗണ്ടാക്കിയിട്ട് ഒട്ടിച്ചതാണ്. അതിലും നമ്മൾ നെറ്റിപ്പട്ടം മെറ്റീരിയൽസിൻ്റെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് തരാൻ പറയാറുണ്ട്. വർക്ക് നമുക്ക് കുറേ ഓർഡർ വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലത്തെ ഒരു വർക്കാണിത്. അതുപോലെ തന്നെ എം ഡി എഫ് ബോർഡിൽ ചെയ്യണ വർക്കുകളാണിത്. ഇതും അതേ നമ്മളെ മ്യൂറൽ പെയിൻറ്റിംഗ് ആണിത്. കൃഷ്ണനും പശുക്കിടാവും അങ്ങനെ മ്യൂറൽ പെയിൻറ്റിങ് വരച്ചിട്ട് ഇതേപോലെ നെറ്റിപ്പട്ടം മെറ്റീരിയൽസ് ഒട്ടിക്കുകയാണ് ചെയ്യുക. ക്യാൻവാസിൽ ചിത്രം വരയ്ക്കും, എന്നിട്ട് എം ഡി എഫ് ബോർഡിൽ ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന വർക്കുകളാണിത്. ഇതും അതേ അതുപോലെ എം ഡി എഫ് ബോർഡിൽ ചെയ്ത ഒരു വർക്കാണ്, ഗണപതിയാണ്. ഈ റൗണ്ട് ഒട്ടിച്ചിരിക്കുന്നത് ഫുള്ള് ക്ലേയും പിന്നെ അതുപോലെ ഫാബ്രിക് പെയിൻറ്റും സ്റ്റോണും അങ്ങനത്തെ ഒക്കെ വർക്ക് ചെയ്തതാണിത്. അടുത്ത ഒരു വർക്ക് ശിവപാർവതി നടുക്കിൽ വെച്ചിട്ട് പിന്നെ അതിൽ റൗണ്ട് നെറ്റിപ്പട്ട മെറ്റീരിയൽസ് ബീഡ്സൊക്കെ വെച്ച് വുളൻ നൂല് റൗണ്ടാക്കി വെച്ചിട്ട് ചെയ്യണതാണ്. അതുപോലെ തന്നെ നെറ്റിപ്പട്ടം മെറ്റീരിയൽസും അതുപോലെ ഈ ഗോഡിൻ്റെ ഐഡൽ വെച്ചിട്ട് ചെയ്തതാണ്. അതായത് ചെറിയ ലക്ഷ്മി, കൃഷ്ണൻ, സരസ്വതി അങ്ങനത്തെ ഐഡലുകൾ കിട്ടും. അത് വെച്ചിട്ട് അത് നടുക്കിൽ വെച്ചിട്ട് ബാക്കി സ്റ്റോൺ ഒട്ടിച്ച് മിറർ ഒട്ടിച്ച് പിന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ ബീഡ്സ്, സ്മോൾ ബീഡ്സും ലോ ബിഗ് ബീഡ്സും ഒക്കെ ഒട്ടിച്ചിട്ട് പിന്നെ അതിൻ്റെ ചുറ്റും ലേസ് വെച്ച് ഒട്ടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വർക്കാണിത്. ഇതിന് പകരം നമുക്ക് വൂളൻ നൂല് വേണമെങ്കിൽ ബോർഡറായിട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതേപോലെ തന്നെ ഒരു വർക്കാണ് ഉണ്ണിക്കണ്ണൻ്റെ, എണ്ണ കട്ട തിന്നണ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രമാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൽ റൗണ്ടിൽ ഇതേപോലെ മിറർ വർക്ക് കൊടുത്തു. പിന്നെ ഇതൊക്കെ ദാ നെറ്റിപ്പട്ടത്തിൻ്റെ തന്നെ ബോൾസ്, ചൂരൽ പൊളിയും അതുപോലെ ബീഡ്സും ഒക്കെ കൂടി വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തത് വർക്കാണിത്.
അടുത്തത് നമ്മളെ മഞ്ചാടിക്കണ്ണൻ. മഞ്ചാടിക്കുരുവിൻ്റെ ഉള്ളിൽ ഉണ്ണിക്കണ്ണൻ ഇരിക്കുകയാണ്. കണ്ടോ, കൃഷ്ണൻ എന്നും പ്രിയപ്പെട്ടതല്ലേ മഞ്ചാടിക്കുരു. അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതിന് ചുറ്റും ഗോൾഡൻ ബീഡ്സ് വെച്ച് ഇവിടെ വൂളൻ നൂല് വെച്ച് ചെയ്തു. പിന്നെ ഇത് വൂളൻ നൂല് വെച്ചിട്ട് മാത്രമല്ല, ഇതിൻ്റെ റൗണ്ടിൽ വേണമെങ്കിൽ മയിൽപ്പീലി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഓർഡർ അനുസരിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുക. അവർ ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് മയിൽപ്പീലി വെച്ചിട്ട് ചെയ്തു കൊടുക്കും. പിന്നെ വെറുതെ ഉണ്ടാക്കി വെക്കണ്ട വിചാരിച്ചിട്ടാണ് ഇതൊക്കെ. പിന്നെ എന്താ വെച്ചാൽ ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് വെക്കുന്നതാണ്. കുറേ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചത് ഉണ്ട് കേട്ടോ. ഈ കൃഷ്ണൻ്റെ പ്രതിമയ്ക്ക് പകരം പിന്നെ ഈ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കുട്ടികളുടെ ഫോട്ടോസ് വെച്ച് ഹാപ്പി ബർത്ത്ഡേ വെച്ച് ചെയ്യാം. പിന്നെ പിറന്നാൾ ആശംസകൾ, ഹാപ്പി ബർത്ത്ഡേ, അറുപതാം പിറന്നാൾ ആശംസകൾ, പിന്നെ wedding photos, couple photos, family photos, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആൾക്കാരെ ഓരോന്ന് കാണുമ്പോഴാണ് നമുക്ക് ഓർഡർ തരുന്നത്. പിന്നെ വാൽക്കണ്ണാടി മോഡലിൽ ചെയ്യാം, ശംഖ് മോഡലിൽ ചെയ്യാം. അങ്ങനെ ഒരുപാട് വർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ആവശ്യക്കാർക്ക് അനുസരിച്ചിട്ടാണ് ഓർഡർ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതാ പള്ളിയും കൂടെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇതും നമ്മൾ എം ഡി എഫ് ബോർഡിലും അല്ലാണ്ടും ചെയ്യണ വർക്കുകളുണ്ട്. ക്യാൻവാസിലും എം ഡി എഫ് ബോർഡിലും എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന വർക്കാണ്. ഇത് രണ്ടും രണ്ട് ടൈപ്പായിട്ട് ചെയ്ത വർക്കാണ് ഇത് കേട്ടോ. പള്ളിയുടെ ഇത് ഐഡല് ഇതാ നടുക്കിൽ വെച്ചിട്ട് പിന്നെ സിൽവർ ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സിൽവർ നെറ്റിപ്പട്ടം ഉണ്ടാക്കണതിൻ്റെ ബീഡ്സ് ആണ്. പിന്നെ മിറർ വർക്ക്, ലേസ്, ഒന്നിൽ ലേസ് വെച്ചു, പിന്നെ ഒന്നിൽ ഊളൻ നൂലും വെച്ചു. രണ്ടും വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. ഇത് ഓർഡർ വന്ന വർക്കാണ്, ഇത് കൊടുക്കണുള്ളൂ. അതുകൊണ്ട് ഇതിന് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്.
ശാസ്ത്രീയമായി പഠിക്കുകയും ഏകാഗ്രതയോടെ സസൂക്ഷ്മം ചെയ്യേണ്ടതുമായ ഒരു കലയാണ് ചുമർ ചിത്രരചന. പ്രകൃതിദത്ത അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചുമർ ചിത്രങ്ങൾ ഏറെക്കാലം നിലനിൽക്കും എന്നുള്ളതാണ് ചുമർ ചിത്രകലയുടെ ഏറെ സവിശേഷത.
അതേപോലെ തന്നെ വേറൊരു വർക്കാണ് ഇത്, മ്യൂറൽ പെയിന്റിംഗ് ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഗീതോപദേശമാണ്. കൃഷ്ണൻ അർജുനനെ ഗീതോപദേശിക്കണ ആ രംഗാണ്. കുതിരകൾ, കൃഷ്ണൻ അർജുനൻ കുതിരകൾ, ആ യുദ്ധഭൂമിയിലുള്ള രംഗാണ് ഈ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതും നമ്മൾ നെറ്റിപ്പട്ടം പറഞ്ഞതുപോലെ തന്നെ എല്ലാവിധ സങ്കല്പങ്ങളോടും കൂടി, അതായത് വാസ്തുപ്രകാരം ഒരുപാട് കണക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഇത് സാധാരണ ഒരു ചിത്രകാരന്മാരെ വരയ്ക്കുന്ന സീനറികളൊക്കെ വരയ്ക്കുമല്ലോ, അതുമാതിരി നമുക്കിത് വരയ്ക്കാൻ പറ്റില്ല. ശാസ്ത്രീയമായി പഠിച്ചിട്ട് തന്നെ വരയ്ക്കേണ്ടതാണ് ഈ ഒരു മ്യൂറൽ പെയിന്റിങ്, ചുമർ ചിത്രകല എന്ന് പറയണത്. അതായത് നമ്മൾ ഓരോ താലപ്രമാണമുണ്ട്, അടിക്കണക്കുണ്ട്, പഞ്ചതാലം, നവതാലം, അങ്ങനെ ഒരുപാട് കണക്കുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു മഹാവിഷ്ണുവിനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മൂർത്തികൾക്കും ഓരോ ഭാവങ്ങളാണ്, അതിൻ്റെ കുണ്ഡലങ്ങൾ, ആടയാഭരണങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. നമ്മളത് ശാസ്ത്രീയമായി പഠിച്ചിട്ട് തന്നെ വരയ്ക്കണ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പിന്നെ അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ നല്ലോണം അതിൻ്റെ ചിട്ടകളൊക്കെ പാലിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായ മിഴിതുറക്കൽ ചടങ്ങുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ സങ്കല്പങ്ങളോട് കൂടിയാണ് നാം ചെയ്യുന്നത്.
അപ്പോൾ അതും ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിഷയമാണ്. നമുക്കത് ഒരു മൂർത്തിയെ വരച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലൊരു സംതൃപ്തി വരികയാണ്. അതായത് അത് ചെയ്ത നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ലയിച്ച് വരയ്ക്കുമ്പോഴേ നമുക്കത് കിട്ടുള്ളൂ. നമുക്കത് വരച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നണം, നമുക്കതൊന്ന് തൊഴാൻ തോന്നണം അല്ലേ? ആ കണ്ണൊക്കെ വരച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാതെ തൊഴുത് നിൽക്കാൻ തോന്നണം. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ അതുപോലെ കുളിച്ച് പ്രാർത്ഥനയോടെ വേണം ഒരു മ്യൂറൽ പെയിൻറ്റിങ് വരയ്ക്കാനിരിക്കുമ്പോൾ നമ്മൾ അത്രയും പ്രാർത്ഥിച്ചിട്ട് വേണം തുടങ്ങാൻ. എന്നാലേ നമുക്കിപ്പോൾ കണ്ണനോ ശ്രീ കൃഷ്ണനാണോ ശിവനാണോ ഏത് മൂർത്തിയാണോ വരയ്ക്കണേ നമുക്ക് അതേ ചൈതന്യത്തിൽ ആ മുഖം കറക്റ്റ് ഐശ്വര്യത്തോടെ കിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയും കൂടിയാണ് ഈ ചുമർ ചിത്രകല എന്നുള്ളത്. എൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളാണിത് കണ്ടിട്ട് എല്ലാം കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
വരകളുടെയും കരവിരുതിൻ്റെയും മേഖലയിൽ ഏറെ പ്രാഗൽഭ്യം തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ള ദീപാമാരാർ പരേതരായ പൊതുവാൾ മാസ്റ്റർ എന്നറിയപ്പെടുന്ന വി പി ഗോവിന്ദ പൊതുവാളുടെയും പി എം മാധവിക്കുട്ടി മാരാസ്യാരുടെയും മകനായ അക്കൗണ്ടന്റ് മോഹനാലയത്തിൽ ഉണ്ണികൃഷ്ണ പൊതുവാളുമായുള്ള വിവാഹത്തിന് ശേഷമാണ് ഈ രംഗത്ത് സജീവമായി തുടങ്ങിയിട്ടുള്ളത്. ഭർത്തൃ വീട്ടുകാരുടെ നിസ്സീമമായ പിന്തുണ ഒരിക്കലും വെറുതെയായില്ലെന്ന് അന്വർത്ഥമാക്കുന്നതാണ് ഇവരുടെ ഈ വീട്ടിൽ കാണുന്ന വിവിധ രചനകളും കരവിരുതുകളും എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ബിരുദ പഠനം പൂർത്തീകരിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് കോഴ്സ് ചെയ്തു വരുന്ന അശ്വിൻ കൃഷ്ണ, പ്ലസ് ടു വിദ്യാർത്ഥി അഞ്ജലി കൃഷ്ണ എന്നിവരാണ് ഇവരുടെ മക്കൾ. ഇവയ്ക്കെല്ലാം പുറമെ ഒട്ടേറെ ഹ്രസ്വചിത്രങ്ങളിലൂടെ അഭിനയ രംഗത്തും വളരെയധികം സജീവമാണ് ദീപാമാരാരും കുടുംബവും. അതുകൊണ്ട് തന്നെ വിവിധ കലാരംഗങ്ങളിൽ നിറസാന്നിധ്യമായുള്ള ദീപാമാരാർക്കും കുടുംബത്തിനും തങ്ങളുടെ കലകളിൽ തുടർന്നും പ്രശോഭിക്കുവാൻ സർവ്വ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്നാശംസിക്കാം.